എൻ ഡി എക്ക് മുൻതൂക്കമുണ്ടാകുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ഒരു നമുക്കിപ്പോൾ ഇതിനെ ഒരു മൃഗീയ വിജയം എന്ന് വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. ഇത്ര ഒരു വലിയ വിജയത്തിലേക്ക് എൻ ഡി എ പോയിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഇംഗ്ലീഷിലാണെങ്കിൽ ലാൻഡ് സ്ലൈഡ് എന്ന് പറയാം, മലയാളത്തിൽ മൃഗീയ ഭൂരിപക്ഷം എന്നാണ് പറയാറ്. പക്ഷേ ഇത് മൃഗീയത്തിനകത്ത് നിൽക്കില്ല, പൈശാചിക ഭൂരിപക്ഷം എന്ന് പറയേണ്ടതായിട്ട് വരും. പിന്നെ മൃഗീയത്തേക്കാൾ കൂടിയതാണല്ലോ പൈശാചിക. ഏ അല്ല ലിയോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ മൂന്നാഴ്ച മുമ്പ് ഈ ബീഹാറിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. രണ്ടാഴ്ച ഈ കഴിഞ്ഞ ആഴ്ച ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലും ബീഹാറിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. രണ്ട് സന്ദർഭങ്ങളിലും ഞാൻ പറഞ്ഞത് ഓർക്കില്ലേ?
അതെ.
ബീഹാറിലെ എൻ ഡി എക്ക് വളരെ വ്യക്തമായ മുൻതൂക്കമുണ്ട്, മേൽക്കൈയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ അങ്ങനെയാണ് സൂചന നൽകിയിരുന്നത്.
അതെ.
അഭിപ്രായ വോട്ടെടുപ്പുകളേക്കാൾ കൂടുതലായിട്ട് ഇവിടെ നിന്ന് അടക്കം ഈ അവിടെ റിപ്പോർട്ടിങ്ങിന് പോയ പത്രപ്രവർത്തകരൊക്കെ പറഞ്ഞത് ആ ബി ജെ പി മുന്നണിക്ക് വലിയ മുൻതൂക്കമുണ്ട് എന്നാണ്.
ഉം, ഉം.
വളരെ നിഷ്പക്ഷർ എന്ന് നമുക്ക് പറയാവുന്ന, അല്ലെങ്കിൽ ബി ജെ പിയോട് പ്രത്യേകിച്ച് യാതൊരു അനുഭവവും ഇല്ലാത്ത പ്രണയ് റോയ്, റോയ് അറിയാലോ, അതെ നമ്മുടെ പ്രകാശ് കാരാട്ടിൻ്റെ കോബ്രദർ കൂടിയാണ്.
അതെ. അതെ.
അദ്ദേഹവും പിന്നെ രാജ്ദീപ് സർദേശായി, സർദേശായി വെറും സർദേശായി അല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ സാഗരിക ഘോഷ്, അവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു എം പിയും പ്രശസ്ത പത്രപ്രവർത്തകയും ഇന്ദിരാഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയ മഹതിയുമാണ്. അപ്പോൾ സർദേശായിയും പ്രണയ് റോയിയും ഇപ്പോൾ യോഗേന്ദ്ര യാദവും ഒക്കെ പറഞ്ഞത് വലിയ മുൻതൂക്കം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തും അതിനു മുമ്പുമൊക്കെ തന്നെ ബീഹാറിൽ എൻ ഡി എക്ക് ഉണ്ടായിരുന്നു എന്നാണ്. അത് വച്ച് നോക്കുമ്പോൾ ഇത് ഒരത്ഭുതവുമില്ല, ഒരത്ഭുതത്തിന് അവകാശമില്ല.